Ponnani മാതൃശിശു ആശുപത്രിയിലെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സൂപ്രണ്ടിന് നിവേദനം നൽകി യൂത്ത് ലീഗ്.
പൊന്നാനി നഗരസഭയിലെ പ്രധാന ആശുപത്രിയായ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മാതൃശിശു ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ശ്രീജക്ക് മുസ്ലിം യൂത്ത് ലീഗ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റി നിവേദനം നൽകി. ആധുനിക രീതിയിലുള്ള ടോയ്ലറ്റ് സംവിധാനം ഏർപ്പെടുത്തുക, കുളിമുറി സംവിധാനം ഒരുക്കുക, ബ്ലഡ് ബാങ്ക് സംവിധാനം നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു നിവേദനം സമർപ്പിച്ചത്.
പൊന്നാനി നഗരസഭാ പരിധിയിലെ പ്രധാനപ്പെട്ട ആശുപത്രിയാണ് ഈ മാതൃശിശു ആശുപത്രി. നമുക്കറിയാം, പൊന്നാനിയിൽ മാത്രമല്ല, പരിസര പ്രദേശങ്ങളിലും മറ്റു പഞ്ചായത്തുകളിൽ നിന്ന് വരെ ഇവിടെ രോഗികൾ വരുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന ഒരു പ്രശ്നമായി ഞങ്ങൾ ഇന്ന് നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടുള്ളത് കൂട്ടിരിപ്പുകാരായ ആളുകൾക്ക് ടോയ്ലറ്റ് സംവിധാനവും അതേപോലെ തന്നെ അവർക്ക് കുളിമുറി സംവിധാനവും വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഇത് പറയാൻ കാരണം, ഇവിടെ ഏകദേശം ഈ ശ- ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞ രോഗികളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ ഒരാഴ്ച കാലത്തോളം ഇവിടെ നിൽക്കേണ്ടതുണ്ട്. അവർ നിൽക്കുന്ന സമയത്ത് അവർക്ക് കുളിക്കാനോ മറ്റു സംവിധാനങ്ങൾക്കോ ഇവിടെ യാതൊരു തരത്തിലുള്ള സംവിധാനവും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ നഗരസഭയുടെ ഒരു ടോയ്ലറ്റ് സംവിധാനം ഉണ്ടെങ്കിലും അത് പൊതുവായിട്ട് ഉപയോഗിക്കുന്ന സംവിധാനമാണ്. അപ്പോൾ അത് ഞങ്ങൾ സൂപ്രണ്ടിനോട് പറഞ്ഞിട്ടുള്ളത് ഈ കൂട്ടിരിപ്പുകാർക്ക് വേണ്ടി മാത്രമായിട്ട് നിങ്ങളൊരു സംവിധാനം ഒരുക്കണമെന്നാണ് നിവേദനത്തിൽ പറയുന്നത്. മാത്രമല്ല, നമുക്കറിയാം, ഇപ്പൊ ഇവിടെ ഏറ്റവും ആവശ്യമായ ഒരു സംവിധാനമാണ് എൻ ഐ സി യു. ആ സംവിധാനവും ബ്ലഡ് ബാങ്കിൻ്റെ പ്രവർത്തനവും എത്രയും പെട്ടെന്ന് ആരംഭിക്കണമെന്നാണ് മുസ്ലിം യൂത്ത് ലീഗ് നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടുള്ളത്.
മുസ്ലിം youth league municipal president N Fazlur Rahman, general secretary Ilyas Moosa, നിയോജക മണ്ഡലം മുസ്ലിം youth league vice president A Rauf, Muslim youth league secretary Ansar Poyampuram, M S F municipal president Aslam C തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?